നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് സ്വർണ്ണപ്പാദസരം അണിയുന്നതിന് എന്തെങ്കിലും ദോഷമുണ്ടോ? ചിലർക്കുള്ളൊരു സംശയമാണ്. ചില പൂജാരിമാർ കല്യാണ സമയത്ത് പോലും യുവതികൾ സ്വർണ്ണപ്പാദസരമിട്ട് കതിർമണ്ഡപത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ, വധു കതിർമണ്ഡപത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ സ്വർണ്ണപ്പാദസരം അഴിച്ചു മാറ്റിയതിന് ശേഷം മാത്രം വിവാഹം കഴിച്ച അറിവിൻ്റെ നിറകുടങ്ങളുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പറയുന്നത് ലക്ഷ്മിയാണ് സ്വർണം, ലക്ഷ്മിയെ ചവിട്ടാൻ പാടില്ല. സ്വർണ്ണപാദസരം ഇടുന്നത് ചവിട്ടുകയല്ലല്ലോ ചെയ്യുന്നത്. ഇത് തന്നെ നമ്മുടെ മുകേഷ് അംബാനിയുടെ മകൾ സ്വർണ്ണ ചെരുപ്പാണ് ഇട്ടത്. അപ്പോൾ വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാതെ വരുന്ന കുറേ ആളുകളുണ്ട്. നിങ്ങളറിയുക, നമുക്ക് സ്ത്രീകളെ തന്നെയാണ് ലക്ഷ്മിയായും പാർവതിയായും സരസ്വതിയായും ഭദ്രകാളിയുമായിട്ടെല്ലാം കണക്കാക്കുന്നത്. ലക്ഷ്മി ദേവിയെ കണ്ടാൽ സർവാഭരണ വിഭൂഷിതയായി ദേവി സ്വർണ്ണ പാദസരത്തോടു കൂടി തന്നെയാണ് പരിലസിക്കുന്നത്. ഏത് ദേവിമാരുടെ രൂപം കണ്ടാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളറിയുക, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് കുലത്തിലുള്ള ആളുകളാണെങ്കിലും സ്വർണ്ണപ്പാദസരം ധരിക്കാം. അതുകൊണ്ടൊന്നും ഒരു ദോഷവുമില്ല. വെറുതെ അന്ധവിശ്വാസത്തിൻ്റെ പിന്നാലെ പോകരുത്. സ്വർണ്ണപാദസരം ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വർണ്ണപാദസരം ചിലപ്പോൾ ഊരിപ്പോയാൽ ധനനഷ്ടമുണ്ടാകും. അപ്പോൾ ഈ ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പണ്ട് കാലങ്ങളിൽ ചില കാരണവന്മാരുടെ കുബുദ്ധിയിൽ ഉദിച്ചതാണ് സ്വർണ്ണപാദസരം ഇടാൻ പാടില്ല. കാരണം എന്താ, ഇത് ഊരിപ്പോയി കഴിഞ്ഞാൽ അത്രയും വലിയ ധനനഷ്ടം വരും. അല്ലാതെ കണ്ട് വേറൊരു കുഴപ്പമില്ല. അപ്പം ചിലർക്ക് വലിയ ആഗ്രഹം തന്നെയായിരിക്കും അവർക്ക് ജീവിതത്തിൽ സ്വർണ്ണപാദസരം കിട്ടും. എന്തിനു വേണ്ടിയാണ് സ്വർണ്ണപാദസരം അണിയുന്നത്? സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ആഭരണങ്ങൾ അണിയുന്നത്. കാരണം എന്താ, സ്ത്രീകൾക്ക് മാറ്റുകൂട്ടുന്നതിന് വേണ്ടി ആഭരണങ്ങൾ ഇട്ട് കഴിയുമ്പോൾ അവർക്ക് കുറേ കൂടി അഴകും, അതേപോലെ തന്നെ നമുക്ക് കാണുന്നവർക്ക് കൂടുതൽ ആകർഷണം തോന്നുന്നതിന് വേണ്ടി തന്നെയാണ് സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾ സ്ത്രീകൾ ധരിച്ചു വരുമ്പോൾ അതിൽ സ്വർണ്ണപാദസരവും ഇടും. ഇഷ്ടമുള്ള ആഭരണങ്ങൾ ഏതൊരാൾക്കും ധരിക്കാം എന്ന ഒരു യാഥാർത്ഥ്യം അറിയുക. ഇതേപോലെ വ്യത്യസ്തമായ നിരവധി നിരവധി അറിവുകൾ നിങ്ങൾക്കും സ്വായത്തമാക്കുന്നതിന് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം പുതിയ ബാച്ച് ജ്യോതിഷ പഠനം ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കുമെന്ന് യാഥാർത്ഥ്യം അറിയുക. ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ പോലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടുക. ഒരു ഗതിയും പരഗതിയും ഇല്ല എങ്കിൽ ഓരോ ദേവതകൾക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ തിരിച്ചെത്തിയിരിക്കും നിങ്ങളുടെ ജീവിതം നിങ്ങളിലേക്ക്. ആ ഒരു ഉറപ്പിലേക്ക് അറിയുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ നിങ്ങൾക്ക് ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയാം. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി ഗ്രഹിക്കാൻ കഴിയുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ല കഴിയാൻ സാധിക്കും, എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയില്ല. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ്സുകളിലേക്കൊക്കെ എത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിലും സനാതന ധർമ്മ സംഘത്തിൻ്റെ ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഇതിലേക്കുള്ള പ്രവേശനം ലഭിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് സമൂഹത്തിലെ അന്ധവിശ്വാസത്തിനും അനാചാരത്തിനും അയിത്തത്തിനും എതിരായിട്ട് തന്നെയാണ് നമ്മുടെ സംഘടന നിലകൊള്ളുന്നത് എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഈശ്വരയുടെ പുണ്യത്തിലൂടെ കടന്ന് ജീവിത വിജയം നേടുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം നടത്താം, നെയ്ഹോമം നടത്താം, ഇരുമുടിക്കെട്ടുമേന്തി വന്ന് പൊന്നു 18-ാം പടി കയറാം. ഇവിടെ തിക്കും തിരക്കും ഒരു തിരക്കും ഉണ്ടാവില്ല. നിങ്ങൾക്ക് സായുജ്യം നേടാം ഇവിടുത്തെ നെയ്യഭിഷേകത്തിലൂടെ. അപ്പം അങ്ങനെയൊക്കെ ഇരുമുടിക്കെട്ടൊക്കെ ഏന്തി വരണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും വരാം. വലിയ തിരക്കിലൊന്നും പോയി ശ്വാസം മുട്ടേണ്ട ഒരു ആവശ്യമില്ല എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.